നമ്മുടെ റബ്ബർ തോട്ടത്തിൽ നിന്ന് നല്ല ക്വാളിറ്റിയുള്ള ഷീറ്റാക്കി നല്ല വില കിട്ടാൻ നമ്മൾ എന്തെല്ലാം ചെയ്യണം? സാധാരണയായി റബ്ബർ മാർക്കറ്റുകളിൽ ഷീറ്റുകളുടെ ഗ്രേഡ് അനുസരിച്ചാണ് അതിൻ്റെ വിലകൾ നിർണ്ണയിക്കപ്പെടുന്നത്. മികച്ച ഗ്രേഡ് ലഭിക്കാൻ ഷീറ്റ് നിർമ്മാണത്തിൽ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. ഷീറ്റ് RSS, അതായത് റിബ്ഡ് സ്മോക്കഡ് ഷീറ്റ്, പ്രധാനമായും RSS 1, RSS 4, RSS 5 എന്നിങ്ങനെ തരംതിരിക്കുന്നു. ഇതിൽ ഏറ്റവും ഉയർന്ന ഗുണമേന്മയുള്ളത് RSS 1 ആണ്. RSS 1 എന്ന ഏറ്റവും കുറഞ്ഞ ന്യൂനതകളുള്ള ഏറ്റവും ഉയർന്ന വില ലഭിക്കുന്ന ഗ്രേഡുകളും. ഇതും വെയിലിന് മുമ്പ് ടാപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം പാല് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ പാല് ശേഖരിക്കേണ്ടത്. ചില വയൽ പ്രദേശങ്ങളിലൊക്കെ നല്ല രീതിയിൽ പാല് കിട്ടുന്നതുകൊണ്ട് അത് 3-4 മണിക്കൂർ കഴിഞ്ഞെടുത്താലും മതി. വൃത്തിയുള്ള ഒരു ബക്കറ്റ് മറ്റ് മാലിന്യങ്ങളോ വെള്ളമോ കലരാതെ സൂക്ഷിക്കുകയും ചെയ്യുക. ഫോമിക് ആസിഡ് ഉപയോഗം: പാൽ കട്ട പിടിക്കാനായി ഫോമിക് ആസിഡ് ഉപയോഗിക്കുമ്പോൾ കൃത്യമായ അളവിൽ ശരിയായ രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇതിലോട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ ശേഖരിച്ചുകൊണ്ടിരുന്ന പാല് വൃത്തിയുള്ള ട്രേയിൽ ആദ്യം ഇച്ചിരി വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെ 1.25, 1.5 ലിറ്റർ വെച്ച് സാധാരണ ഉപയോഗിക്കാം. അത് 1 ലിറ്റർ വെള്ളം കൂടെ മിക്സ് ചെയ്ത് അതിനുശേഷം ആസിഡും വെള്ളം കൂടെ കലക്കി വെച്ചേക്കുന്ന അത് ഒരു ഔൺസും കൂടെ ഒഴിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുക. കരട് വീഴാതെ വിപണികളിലൊക്കെ കിട്ടുന്ന ഒരു അരിപ്പുണ്ട്. കണ്ണി കുറഞ്ഞ അരിപ്പ് എടുത്ത് ഈ പാല് അരിച്ച് ഒഴിച്ചാൽ നല്ല രീതിയിൽ ഗ്രേഡ് ഷീറ്റ് നമുക്ക് ഉണ്ടാക്കാം. അരിക്കുമ്പോൾ ഒരു ശകലം പോലും കരട് അതിനകത്ത് വീഴാൻ പാടില്ല. അങ്ങനെ വീണാൽ അത് വിലയെ ബാധിക്കും, ഗ്രേഡിനെയും ബാധിക്കും. ഇനി റബ്ബർ ഷീറ്റ് നിർമ്മാണത്തിന് ശുദ്ധമായ വെള്ളം തന്നെ ഉപയോഗിക്കുക. ചെളിവെള്ളങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ അത് മിക്സ് ആവത്തില്ല. അത് ഷീറ്റിനെ ബാധിക്കുകയും ചെയ്യും. ഷീറ്റിനെ വ്യത്യസ്ത ഷേപ്പുകളാവുകയും ചെയ്യും. മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഷീറ്റ്, അതായത് പാൽക്കട്ടി, നമുക്ക് റോളറിൽ കടത്തിവിട്ട് ചെറിയ ചെറിയതായിട്ട് കനം കുറച്ച് അടിച്ചെടുക്കാം. ഇങ്ങനെ റോൾ ചെയ്ത ഷീറ്റ് പുകയിടുന്നതിന് മുമ്പ് തണലിൽ വെച്ച് വെള്ളം വാർന്നു പോകാൻ ശരിയായ രീതിയിൽ അനുവദിക്കണം. പുകയിടലും ഗുണമേന്മ വർധനവും ഷീറ്റ് നിർമ്മാണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് പുകയിടൽ. റബ്ബർ തോട് മാനങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ 40 ഡിഗ്രി സെൽഷ്യസ് മുതൽ 60 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില 3-4 ദിവസം വരെ കൃത്യമായി നല്ല രീതിയിൽ പുക നിലനിർത്തണം. പുകയുടെ ഗുണം വിറക് അല്ലെങ്കിൽ ശുദ്ധമായ പുക നൽകുന്ന വിറകുകൾ മാത്രം ഉപയോഗിക്കുക.
ക്വാളിറ്റിയിൽ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ വരുമാനം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ സാധിക്കും. RSS 4 ഗ്രേഡിന് ഉള്ള ഷീറ്റിന് ലഭിക്കുന്നതിനേക്കാൾ 5-10 രൂപയോളം കൂടുതൽ RSS 1-ന് ലഭിക്കും. ഷീറ്റാക്കി മാറ്റിയതിന് ശേഷം ഈ ശേഖരിച്ച ബക്കറ്റും ട്രേയും മറ്റും വൃത്തിയായി സൂക്ഷിക്കേണ്ടതായി ഉണ്ട്. അല്ലെങ്കിൽ പിറ്റേന്ന് വീണ്ടും ഷീറ്റടിക്കാനും മറ്റും എടുക്കുമ്പോൾ ഇത് കറകറാന്ന് കറക്കുകയും ചെയ്യും, അത് വൃത്തി കാണത്തുമില്ല. കിട്ടുന്ന നല്ല രീതിയിൽ ഷീറ്റ് RSS 4-ന് ഇപ്പോൾ 85 രൂപ 50 പൈസയാണ് കോട്ടയം ബോർഡ് വില. ഇങ്ങനെ കൊണ്ടു കൊടുക്കുമ്പോൾ സബ്സിഡി കിട്ടാൻ അവിടുന്ന് GST രജിസ്ട്രേഷനുള്ള കടകളിൽ കൊടുത്ത് ഒരു റെസിപ്റ്റ് മേടിക്കണം. റെസിപ്റ്റ് വാങ്ങിച്ച് RPS സെൻ്ററുകളിൽ കൊടുത്താൽ നമുക്ക് സബ്സിഡിയും കിട്ടും. നിങ്ങളുടെ അടുത്തുള്ള RPS സെൻ്ററിൽ അവിടെ ഇപ്പോൾ കരമടച്ച റെസിപ്റ്റ് 2025-ൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അത് കൊണ്ടുകൊടുത്ത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. അവർ 100 രൂപയും കൊടുക്കണം അവിടെ. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.